നാടെങ്ങും തെരഞ്ഞെടുപ്പ് ആവശ്യത്തിലേക്ക് കടന്നതോടെ പ്രചാരണം വൈവിധ്യമാക്കാൻ വിവിധതരണം പ്രചാരണ വസ്തുക്കളും വിപണിയിൽ സജീവം രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾക്ക് പുറമെ തൊപ്പി ടീഷർട്ട് തുടങ്ങിയവയ്ക്കാണ് ആവശ്യക്കാർ ഏറെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കും നിറപകരാൻ വിവിധതരം അലങ്കാര വസ്തുക്കളാണ് കടകളിൽ എത്തിയത് മറ്റൊരിനം ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്കും തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാനുള്ള കൊടികളും സാമഗ്രികളും ഇവിടെ റെഡിയാണ് കോഴിക്കോട് നടക്കാവിൽ നിന്നും രമ്യാദാസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് അരിമാൾ തൊപ്പി താമര ഷോൾ കൈപ്പത്തി വിശ്രീ തുടങ്ങി ട്രെൻഡിനൊത്തുള്ള വിവിധ പാർട്ടികളുടെ തോരണങ്ങളും തൊപ്പികളും പക്ഷഭേദമില്ലാതെ കടകളിൽ തയ്യാറായി കഴിഞ്ഞു കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ പാർട്ടികളുടെയും പ്രചരണ സാമഗ്രികളും കോഴിക്കോട് നഗരത്തിലും സമീപ പ്രദേശങ്ങളിലെ കടകളിലും ഒരുങ്ങിക്കഴിഞ്ഞു തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടേറിയതോടെ അനുബന്ധ വസ്തുക്കൾക്കുള്ള ആവശ്യക്കാരുടെ എണ്ണവും വർദ്ധിച്ചു ചൂടേറിയ രാഷ്ട്രീയ ചർച്ചയ്ക്കൊപ്പം തകൃതിയായി വിപണനം നടക്കുന്നുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു ഇത് പ്ലാസ്റ്റിക് എല്ലാം നിരോധിച്ചു അപ്പോൾ അതേ സംബന്ധിച്ചാണ് ഞങ്ങളിപ്പോൾ ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ട് ഈ പേപ്പർ സംബന്ധമായ കാര്യങ്ങളായിട്ട് ഓരോ ഉപകരണങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് അധികം ആൾക്കാരും കെട്ടോടെയാണ് എടുത്തു കൊണ്ടുപോകുന്നത് പിന്നെ കുഴപ്പമൊന്നുമില്ല നല്ലോണം ആൾ വരുന്നുണ്ട് കച്ചവടം നടക്കുന്നുണ്ട് ഒരുപാട് സാധനങ്ങൾ പോകുന്നുണ്ട് എന്തായാലും എല്ലാ പാർട്ടികൾക്കുമുള്ള എല്ലാ സാധനവും ഇവിടെ ഈ ഷോപ്പിൽ സോഫിയ ഫർഡേസിൽ കിട്ടും സി പി എം കോൺഗ്രസ് ബി ജെ പി സി പി ഐ എന്നിവരുടെ കൊടികളാണ് ഇവിടുത്തെ പ്രധാന ഇനം കൂടാതെ നരേന്ദ്രമോദിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പിണറായി വിജയന്റെയും ചിത്രങ്ങൾ പതിച്ച ടീഷർട്ടുകളും വിൽപ്പനയ്ക്കായുണ്ട് ഇരുപത് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയാണ് കൊടികളുടെ വില അതോടൊപ്പം ടീഷർട്ട് കൊടിതൂരണങ്ങൾ തുടങ്ങി ഇവിടെയെല്ലാം വിൽപ്പനയ്ക്ക് തയ്യാറായി കഴിഞ്ഞു ഇവിടെ രാഷ്ട്രീയ പാർട്ടി വ്യത്യാസം ഒന്നും തന്നെയില്ല ഇല്ല തിരഞ്ഞെടുപ്പ് എടുത്തതോടെ എല്ലാ പാർട്ടിക്കാർക്കും വേണ്ട തൊപ്പികളും ടീഷർട്ടുകളും എല്ലാം തന്നെ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു കോഴിക്കോട് നിന്നും ക്യാമറാമാൻ പ്രശോഭനം രമ്യാദാസ് ജനം